മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് മാതൃകയിലുള്ള വിപ്ലവ പ്രവർത്തനങ്ങൾക്ക് മൂർച്ച കൂട്ടുന്നതിനായാണ് 1919-ൽ മോസ്കോയിൽ വച്ച് കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണൽ രൂപീകൃതമാകുന്നത്. 1943-ൽ പിരിച്ചുവിടപ്പെടും വരെ ലോകമെമ്പാടുമുള്ള വിപ്ലവ പ്രവർത്തനങ്ങളുടെ ചാലക ശക്തിയായിരുന്നു കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണൽ. ഇന്ത്യയിലെ വിപ്ലവ പ്രവർത്തനങ്ങളെ കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണൽ പോലെയുള്ള ഒരു അന്താരാഷ്ട്ര വേദിയിൽ എത്തിച്ചത് വിപ്ലവകാരിയായിരുന്ന ശ്രീ എം.എൻ. റോയിയാണ്. എം.എൻ. റോയിയുടെ നേതൃത്വത്തിലാണ് ഇന്ത്യക്കാരാൽ രൂപീകരിക്കപ്പെടുന്ന ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് സംഘടന രൂപം കൊള്ളുന്നത്. 1920 ഒക്ടോബർ 17-ന് ആയിരുന്നു അത്. ഇന്നത്തെ ഉസ്ബെക്കിസ്ഥാന്റെ ഭാഗമായ താഷ്കൻഡിൽ ചേർന്ന സമ്മേളനത്തിലാണ് ഇങ്ങനെ ഒരു സംഘടന രൂപം കൊള്ളുന്നത്. അതിനുശേഷം ദേശീയ കമ്മ്യൂണിസം എന്ന വാദം ഇന്ത്യയിൽ ശക്തമായി നിലവിൽ വന്നു. കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണലിന്റെ ഭാഗമായൊക്കെ പ്രവർത്തിക്കുന്നതിന് പകരം ദേശീയ തലത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് മൂവ്മെന്റ് ഉണ്ടാക്കേണ്ടതിന്റെ ആവശ്യകത നേതാക്കൾക്കിടയിൽ ചർച്ച ചെയ്യപ്പെട്ടു. ഇതിന്റെ ഭാഗമായാണ് 1925-ൽ കാൺപൂരിൽ വച്ച് ഒരു കോൺഫറൻസ് നടക്കുന്നത്. ആ കാൺപൂർ കോൺഫറൻസിൽ വച്ച് 1925 ഡിസംബർ മാസം 26-ാം തീയതി ഇന്ത്യയിലെ പുതിയ കമ്മ്യൂണിസ്റ്റ് സംഘടന നിലവിൽ വന്നു. പേര് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ. വിപ്ലവ പ്രവർത്തനങ്ങൾ തലവേദനയായപ്പോൾ 1934-ൽ ബ്രിട്ടീഷ് ഗവൺമെന്റ് പാർട്ടിയെ നിരോധിച്ചു. എന്നാൽ രണ്ടാം ലോക മഹായുദ്ധത്തിനും ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ലബ്ധിക്കുമൊക്കെ ശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ പൂർവാധികം ശക്തിയോടെ ഇന്ത്യൻ മണ്ണിൽ വേരുറച്ചു. ലോകത്തിൽ ആദ്യമായി ബാലറ്റിലൂടെ അധികാരത്തിൽ വന്ന കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ നയിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയാണ്. 1957-ൽ കേരളത്തിൽ EMS Namboodiripad ആണ് ആ സർക്കാരിന് നേതൃത്വം നൽകിയത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയിൽ പിന്നീട് ആശയപരമായ പല ചേരിതിരിവുകളും ഉണ്ടായി. ഈ ചേരിതിരിവുകൾക്കെല്ലാം ഒടുവിൽ 1964-ൽ പാർട്ടി രണ്ടായി പിളർന്നു. പുതുതായി ഒരു പാർട്ടി രൂപീകരിക്കപ്പെട്ടു. ആ പാർട്ടിയുടെ പേര് Communist Party of India Marxist എന്നാണ്, CPIM. CPIM-ന്റെ ജനറൽ സെക്രട്ടറി ആവുന്ന ആദ്യ വ്യക്തി പി സുന്ദരയ്യയാണ്. CPM-ന്റെ ജനറൽ സെക്രട്ടറി ആവുന്ന ആദ്യത്തെ മലയാളി ശ്രീ EMS നമ്പൂതിരിപ്പാടാണ്. പാർട്ടിയുടെ പുതിയ ജനറൽ സെക്രട്ടറിയായി സഖാവ് MA Baby വരികയാണ്. 2006-11 കാലഘട്ടത്തിൽ കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായി മികച്ച പ്രവർത്തനം.